ഒന്ന് നിന്നേ മക്കളെ, അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താ അമ്മേ?
കാര്യം കഴിയാ അന്നേരം പോരാ, അല്ലെങ്കിൽ അതിൻ്റെ തള്ളു നിർത്തൂല. എന്നാ വരി, കയറിക്കോളി. വാ വാ.
ആ ബിജിയേ,
ആ, നിങ്ങളിവിടെ ഇരിക്കണ്ടേനോ?
ആ ഇരിക്കതാ.
ഞാൻ തരി പച്ചമുളക് തരാൻ വന്നതാ.
ഓ നന്നായി. ഈ വെറുതെ പോന്നതേ?
ഒന്നുമില്ല, പച്ചമുളക് തരാനായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ഈശ്വരാ, ഈ അന്തിക്ക് എന്തിനാ ഇറ്റകൾ കയറി വന്നത്?
അല്ല, ഇവിടുത്തെ വർത്താനം എന്തൊക്കെയാ?
ചെക്കൻ വരുന്ന നേരായിണ്ടല്ലോ. ഇവരൊക്കെ അറിഞ്ഞുണ്ടാകും ഇപ്പൊ എൻ്റെ കാര്യം. മക്കളൊക്കെ പഠനം കഴിഞ്ഞ് ഒരുത്തി കുത്തിരിക്കുക, ഒരുത്തപ്പം കുറച്ചേരം കിടക്കട്ടെ പറഞ്ഞ് ഓളതാടെ എന്തോ നോക്കി കുത്തിരിക്കുന്ന. മറ്റൊപ്പം വരൂ, ഓൻ പുറത്തേക്കായിട്ട് പോയതാ.
എന്തൊക്കെയാ ഉണ്ണി ചേച്ചി വിശേഷങ്ങള്?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇയാളെ തന്നെ കടന്നോ.
ആ ഫ്ലോ അങ്ങ് പോയി കിടന്നേക്കാം.
എന്തൊക്കെയാ മൂത്ത മോന്റെ വർത്താനങ്ങള്? പഠനമൊക്കെ എങ്ങനെ പോണ്?
ഓനാൾ ഉഷാറല്ലേ, പഠിക്കാനും മിടുക്കനാ. ഞാൻ ഈറ്റകളോടൊക്കെ ഓനെ കണ്ട് പഠിക്കാനാ പറയല്.
മര്യാദക്ക് നിക്കടാ. നീയാണോ ഞാനാണോ കുടിച്ചത്?
വീടെത്തിയോ? വീടെത്തിയോ?
എടാ
എന്താണ് ഈ ആടിനെ ഈ കുടിച്ചിണ്?
ഞാനല്ല, നീയാ കുടിച്ചത്. എടാ നേരെ ഈ ചെങ്ങായി നീ കേറിക്കേ കേറിക്കേ കേറിക്കേ.
കൊട ആയി നല്ല മഴ, നല്ല മഴ, മഴത്തുള്ളികൾ. അല്ല, ഈ കയറില്ലേ?
ഞാനില്ല.
എടാ ഒറ്റയാക്കിയിട്ട് പോവല്ലടോ. എടാ ഒറ്റയ്ക്ക് ഇതിപ്പം വീട്ടിൽ കേറാ സ്റ്റെപ്പ് കയറ്റി കൊണ്ടുവരാ. അത് ശരി. ഇപ്പൊ ഞാൻ ഇപ്പൊ കേറി. ഇവിടെ ആരുമില്ലേ? ഓയ് ഓയ്, ഇവിടെ ആരും? ആ ആ എല്ലാരും ഇവിടെ ഉണ്ടോ? എല്ലാരും ഉണ്ടല്ലോ. ഇപ്പൊ വെള്ളം കൊടുത്തില്ല നിങ്ങള്? നിങ്ങളോട് വെള്ളം കൊടുത്തില്ലേന്ന്. എന്തൊക്കെയാണ് ഉഷാറല്ലേ? ഏമേ ആ നീ ഇവിടെ വയനാട് എപ്പോഴാ വന്നേ നിങ്ങളൊക്കെ? ചോറുന്നില്ലേ? രാത്രി പോന്നാ?
ഒന്നല്ല, വെറുതെ പോന്നാ.
ആ പഠിക്കാൻ എന്താ ഇപ്പോ ചെയ്യുന്നേ? വയനാട്ടിൽ നിന്ന് ചെയ്യുന്ന പട്ടരപ്പടിയോ അച്ചേരിപ്പടിയോ? അവള് സ്ഥലം
എന്നാത്തേ കേറിപ്പോ മോനെ.
ആ എന്താണ്? അത് ശരി. ഇവല് വന്ന വർത്താൻ അറിയണ്ടേ ഇപ്പൊ? എന്താ? അല്ല അമ്മേ, അപ്പൊ എന്താ കിടക്കുന്നു? ഓ കുടിച്ചു തരിപ്പിലേക്ക് ചെക്കനൊക്കെ ഇപ്പൊ ചെറിയ ഗുണ്ടാളുണ്ടായിരുന്നു, തരുത്ത് തന്ന നീച്ച് എന്താ പഠിച്ചടോ?
എന്നാത്തേക്ക് പോ മോനെ.
ഏ അല്ല, ഇവിടെ രണ്ടാം നില എടുത്തോ? ഇത് സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോ ആയിട്ട് കേറാനാവല്ലോ. ഓനാണെ ഇവിടെ ഗുണ്ടാക്കി പോയിക്കാ. ആ മേമേ,
ഇപ്പൊ വെച്ചപ്പോ ഓർത്തില്ല ലിഫ്റ്റ് വെക്കണ്ട്.
രാത്രി ചോറ് ഇവിടെ ഒന്നുമില്ലേ?
ഒറ്റയ്ക്കാവും നോവിൽ
അല്ല, ഇതൊന്ന് സ്റ്റെയർ കേസ് ഒക്കെ രണ്ടാം നില വെച്ചോ?
വാടിത്തളരുമ്പോൾ
ആ അങ്ങനെ ഇരിക്കട്ടോ. അത് വെള്ളം കൊടുത്തോ?
കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തുന്നരേ.
പറഞ്ഞ പോലെ തന്നെ ഇവൻ എല്ലാത്തിനും മിടുക്കൻ തന്നെ.
നീളും വഴി നീളെ
ഒന്ന് റൂമിലേക്ക് കയറി പോ മോനെ.
അവിടെ നമ്മളെ ഗേറ്റ് അന്ന് ഇപ്പം എങ്ങനെ കയറിയതാ കയ്യണ്ട. ഇതിപ്പോ ഇത് ഇത്ര കെട്ടി വെച്ചാ അത് നിരപ്പാക്കാൻ പറയണത്, അത് നടക്കാനും കഴിയൂല.
നീറും വേനൽ ചൂടിൽ
അത് അങ്ങനെ ഇരിക്കട്ടെ.
മാറി തണുപ്പേകി
നടന്ന അത് വെള്ളം കൊടുത്തോ?
കാവൽ നിൽക്കും സ്നേഹം.
അല്ല കേട്ടോ, ആ ചെറിയ ഗ്ലാസ്.